വേനൽ മഴ പെയ്യാതെ മാറി നിന്നതോടെ തേനീച്ച കർഷകർക്ക് ഇത് സുവർണകാലം മഴയില്ലാത്തതിനാൽ റബ്ബറിന്റെ പൂവും തളിരുകളും കൊഴിഞ്ഞു പോകാത്തതാണ് തേൻ ഉൽപാദനം കൂടാൻ കാരണം മേഖലയിൽ ചെറുതും വലുതുമായ നിരവധി കർഷകർ തേൻ ശേഖരണം നടത്തി വരികയാണ് കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശികളായ തേനീച്ച കർഷകർ രണ്ടാഴ്ച മുമ്പാണ് വിവിധ ഇടങ്ങളിലായി നാനൂറ്റി അൻപതോളം പെട്ടുകൾ സ്ഥാപിച്ചത് ഇതിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത് ഇപ്പൊ ഈ കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട് ഇപ്പൊരു ഒരാഴ്ച മുമ്പ് വരെ നല്ല ഉഷാറായിട്ട് പിന്നെ വിളവെടുപ്പ് നടത്തിയ വേനൽ ശക്തിയായപ്പം കുറച്ച് കുറഞ്ഞേക്കുന്നത് ആദ്യം ഒരു ഫെബ്രുവരിയിൽ ഫസ്റ്റിലൊക്കെ എടുത്ത സമയത്ത് തേൻ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചാൽ അപ്പുറത്തേക്ക് കാണാൻ കഴിഞ്ഞിരുന്നു ഇപ്പോഴത്തെ തേന വെച്ചാൽ നല്ല കറുത്ത കളറാണ് അത് എന്താ വെച്ചാൽ അന്തരീക്ഷത്തിൽ ജലാംശം ജലാംശമില്ലാത്തതിൻ്റെ പ്രത്യേകതയാണ് അല്ലാതെ തേൻ്റെ തകരാറല്ലാതെ പിന്നെ തേനീച്ച കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമായ കൃഷിയാണ് എന്നെ സംബന്ധിച്ചോട് എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണ് ലാഭകരമാണ് പിന്നെ അതിൽ പ്രത്യേകം എന്താ വെച്ചാൽ ഈ വ്യാജത്തേനകളൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് ആവില്ല അവർ കൊടുക്കുക അതിൻ്റെ പകുതി വിലക്ക് കൊടുക്കും അത് ഈ പഞ്ചസാര ലായനി കുറുക്കിയിട്ട് ഫെബിക്കോളൊക്കെ ഒഴിച്ചിട്ടൊക്കെ കുറച്ച് ഈ ചൾ വെറുതെ പുറത്ത് തുറന്ന് വെച്ചാൽ പല സ്ഥലത്തൊന്നും പാറി വരുന്ന തേനീച്ചകൾ ഈ മധുരം കാണുമ്പോൾ ചെല്ലുമല്ലോ ആ സ്ഥിതിയിൽ അവർ കുറച്ചൊക്കെ കയ്യിൽ കടന്ന് ചാവുമ്പോൾ ഒറിജിനലാണെന്ന് തിരി തെറ്റ് ധരിക്കും അല്ലാതെ ആ തേനൊന്നും ഒറിജിനലല്ല പിന്നെ ഒറിജിനൽ തേനെന്നു പറഞ്ഞാൽ ഒരു പത്ത് മാസോ പന്ത്രണ്ട് മാസമെന്ന് വെച്ചാൽ അത് ക്രിസ്റ്റലാവും അല്ലെങ്കിൽ പത വരും ഇത് രണ്ടുണ്ടെങ്കിൽ അത് ഈ അത് ആര തേനാണെങ്കിലും അത് ഒറിജിനലായിരിക്കും അല്ലാതെ ചില ആൾക്കാർക്കൊരു സംശയമുണ്ട് ഈ പഞ്ചസാരൻ്റെ തരിതരിമാരി കാണുമ്പോൾ അത് ഒറിജിനലല്ലെന്ന് ഒരു തോന്നലുണ്ട് ശരിക്കും അതാണ് തേൻ ഇവിടെ നിന്ന് ശേഖരിച്ച തേൻ മാർത്താണ്ഡത്തുള്ള സൊസൈറ്റികളിലേക്ക് എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത് സൊസൈറ്റിയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് കയറ്റി അയയ്ക്കുകയും ചെയ്യുന്നു എട്ടംഗ സംഘമാണ് തേൻ ശേഖരിക്കുന്നത് മുൻവർഷങ്ങളിൽ കടുത്ത പ്രതിസന്ധി നേരിട്ട ഈ മേഖലയിൽ ഇത്തവണ മഴ മാറി നിന്നതിനാൽ ഈ സമയമായപ്പോഴേക്കും മൂന്ന് മുതൽ അഞ്ചു വരെ തവണകളിലായി വിളവെടുപ്പ് നടത്തിക്കഴിഞ്ഞു വലിയ തോതിൽ മഴ പെയ്തില്ലെങ്കിൽ ഇനിയും കുറച്ചു തവണകൾ കൂടി ഈ സീസണിൽ തേൻ ശേഖരണം നടക്കും കഴിഞ്ഞ രണ്ട് പ്രളയത്തെ തുടർന്ന് തേനീച്ച കർഷകർ കടുത്ത ദുരിതത്തിലായിരുന്നു ന്യൂസ് ബ്യൂറോ കാളികാവ് നിങ്ങളുടെ ലോ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ വയർ എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റ് നിലമ്പൂർ